കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലൈബ്രറി കൗൺസിൽ അംഗീകാരമുള്ള വായനശാലകൾക്ക് നൽകുന്ന ഡയസ്, വാട്ടർ പ്യൂരിഫയർ എന്നിവയുടെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ എംഎൽഎ ടി.വി. രാജേഷ് നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് ഡയസ് വിതരണം പൂർത്തീകരിക്കുകയാണ്. അതുപോലെ ഒരു പഞ്ചായത്തിലെ ഒരു വായനശാലയ്ക്ക് ഒരു വാട്ടർ പ്യൂരിഫയർ, നമുക്ക് വായനശാലയിൽ വരുന്ന ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ശുദ്ധജലം ലഭ്യമാക്കാനുള്ള സംവിധാനം ഇതുവഴി ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലൈബ്രറികളുള്ള ജില്ല കണ്ണൂർ ജില്ലയാണ്. മാത്രമല്ല, ഒരു പുസ്തക ചർച്ച നടക്കുന്നു വായനശാല. അപ്പം ആ പുസ്തകത്തിന്റെ ഇത്രാമത്തെ പേജിൽ പറയുന്ന ഒരു ഖണ്ഡിക സംസാര മധ്യേ നമുക്ക് ഉദാഹരിക്കണം എന്ന് തോന്നിയാൽ സ്വാഭാവികമായും നമുക്ക് അനായാസേന ഈ ഡയസ് ഉണ്ടെങ്കിൽ പുസ്തകം അവിടെ വെച്ച് അത് മറിച്ച് നോക്കി സംസാരിക്കാൻ പറ്റും. റെഫർ ചെയ്ത് സംസാരിക്കണമെങ്കിലും ഒരു സെമിനാർ അല്ലെങ്കിൽ കുറെ കൂടി ഗഹനമായ ഒരു വിഷയം, സങ്കീർണമായ ഒരു ടോപ്പിക് നമ്മൾ സംസാരിക്കണമെങ്കിൽ എല്ലാം നമുക്ക് ഓർമ്മയിൽ നിന്ന് സംസാരിക്കാൻ കഴിയുമെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ ചില പോയിന്റുകൾ നോട്ട് ചെയ്ത് നമ്മൾ കൊണ്ടുവരും. ആ പോയിന്റ് മേശപ്പുറത്ത് വെച്ചാൽ നമുക്കൊരു ധൈര്യമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ഷാജിർ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ടി വിമല, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി.ടി. ബാലകൃഷ്ണൻ, കെ രതി, K Rameshan, block panchayat secretary K Sunilkumar, A V Raveendran, Prema Surendran, C P. Muhammad Rafeeq, K V Ramakrishnan, joint BDO M K P. Shukkur എന്നിവർ സംസാരിച്ചു.
Martial Arts Academy, Pazhayangadi. Contact 9895696689.